എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation area, trailing stop loss area ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. Future and options, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ് ഈ ഒരു ചാർട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. നമുക്ക് നോക്കാനായിട്ടുള്ളത് 29/5/2025 ദിവസത്തെ വ്യൂ ആണ്. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തൊട്ട് മുമ്പുള്ള വീഡിയോ കാണുക, അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം ഈ വീഡിയോ കാണുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇത് നാളത്തെ എൻ്റെ ട്രേഡിംഗ് പ്ലാനാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടി മുമ്പോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വ്യൂ പറഞ്ഞത് ഏത് രീതിയിൽ കലാശിച്ചു എന്ന് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സ് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്ത് താഴത്തോട്ട് വന്ന് റീടെസ്റ്റ് പോയി താഴത്തോട്ട് വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. മേളിൽ നിന്ന് ഈ ഒരു റെക്റ്റാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്താലാണ് മേളിലോട്ട് പോകുന്നൊക്കെ പറഞ്ഞത്. മാർക്കറ്റ് പറഞ്ഞ ലെവലിൽ തന്നെയാണ് കൺസോൾട്ടേഷൻ ആയി നിന്നത്. സൈഡ് വേസ് ആയിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് പറഞ്ഞു വെച്ചതാണ്. ഒരു ട്രയാങ്കിൾ, സിമിട്രിക്കൽ ട്രയാങ്കിൾ ഫോർമാറ്റിലാണ് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നാളത്തേക്കുള്ള വ്യൂ നോക്കാം. അപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് ശുദ്ധീകരിക്കട്ടെ, ചാർട്ടൊന്ന് ശുദ്ധീകരിച്ചിട്ട് മുമ്പോട്ട് പോവാം. ഓക്കെ, ചാർട്ട് സെറ്റായിട്ടുണ്ട്. നമുക്ക് നേരെ വ്യൂവിലേക്ക് പോകാം. അപ്പോൾ സാധാരണ വരക്കുന്ന പോലെയുള്ള ഒരു റെക്റ്റാങ്കിൾ ബോക്സ് വീണ്ടും വരക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ആ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ സൈഡ് 24,827, ലോവർ സൈഡ് 24,703 ആണ്. അപ്പോൾ മാർക്കറ്റ് വീണ്ടും നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസസ് വീണ്ടും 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 കൂടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഹൈ വോളിയം. പിന്നെ നാളെ എക്സ്പയറി ആയതുകൊണ്ട് ചിലപ്പോൾ മാസീവായിട്ടുള്ള മൂവ്മെൻ്റൊക്കെ വന്നേക്കാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ വലിയ പരിപാടികളൊന്നുമില്ല. ഈ ക്യാൻഡലിന് പുറത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ പ്രതീക്ഷിക്കുന്നൊരു ലെവല് 24,600 ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഹിഡൻ സപ്പോർട്ട് കൂടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതായത് മാർക്കറ്റ് ഈ റെക്ടാങ്കിൾ ബോക്സ് കണ്ടിന്യൂ ചെയ്ത് നാളെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 24,671 ആയിരിക്കും, അപ്രോക്സിമേറ്റ് ലെവലാണ്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നാൽ 24,600 ഭാഗത്തേക്കായിരിക്കും. ഇവിടെ 24,604 കാണിക്കുന്നത്, അതൊരു റൗണ്ട് ഫിഗറായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. പിന്നെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നൊരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 24,521 ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ് കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്, ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ. ഇതാണ് ഡൗൺ സൈഡിലേക്ക് ഞാൻ നാളത്തേക്ക് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ലെവലുകൾ. ബാക്കിയെല്ലാം മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷമാണ് തീരുമാനിക്കത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റ് അപ്പർ ലെവലിലേക്കുള്ള മൂവ്മെൻറ്റാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ റെക്ടാങ്കിൾ ബോക്സ്, അതായത് 24,827 മുകളിലേക്കുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഫോക്കസ് ചെയ്യുന്നത് 24,880, 24,914, പിന്നെ മാസീവായിട്ടുള്ള വല്ല മൂവ്മെൻറ്റും കിട്ടിയാൽ മാത്രമാണ് 24,954. അപ്പോൾ 24,950, 24,950 എന്നുള്ള ലെവലിലേക്കുള്ള വീണ്ടും ഒരു കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ ഈ ഒരു ലെവലിലേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള മൂന്ന് ലെവൽ. അപ്പോൾ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പ്രോഫിറ്റബിൾ ആവാൻ പറ്റുന്നോ അവിടെ ഇപ്പോൾ ഒരു ലോട്ടാണെങ്കിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് ബാക്കി കോസ്റ്റ് ടു കോസ്റ്റ് വെക്കലാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി കുറേ നാളുകളായിട്ട്. അത് ചെയ്താൽ മാത്രമാണ് നമുക്ക് മാസീവായിട്ടുള്ളൊരു റൈഡൊക്കെ പേടിയില്ലാതെ കോൺസെൻട്രേഷൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു ലോട്ടിൽ ഒരാൾ എടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ വേരിയേഷൻസ് അനുസരിച്ചിട്ട് നമ്മുടെ മനസ്സ് കിടന്നുകൊണ്ട് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ട്രേഡറായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മൊത്തം പോയി നമ്മുടെ ലൈഫ് സ്പാൻ ഒരു 5 വർഷം കുറയും. നേരത്തെ പരിപാടികൾക്കൊക്കെ ഒരു തീരുമാനമാവും. ട്രേഡിങ് മറ്റുള്ള ബിസിനസ് പോലെയല്ല, ഭയങ്കര ടെൻഷൻ പിടിച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ മനസ്സിനെ ശാന്തമാക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടി, അതായത് ഇപ്പോൾ മിക്ക വീഡിയോയിലും നിങ്ങൾക്ക് അറിയാവുന്നതാണ്, 2 ലോട്ട് എടുക്കും, ഒരെണ്ണം ഒരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് ആണെങ്കിൽ ബുക്ക് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് മേളിലോട്ട് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഒരു ടെൻഷൻ ഫ്രീ ട്രേഡിങ്ങിന് പറ്റിയ പരിപാടി. ആ കിട്ടുന്നത് ബോണസായിട്ട് കണക്കാക്കിയാൽ മതി. മാസത്തിൽ 4 തവണ എന്തായാലും 100 പോയിൻറ്റ് കിട്ടും.
അതിൽ പ്രത്യേകിച്ച് എൻട്രി എക്സിറ്റ് അറിയണം. ഞാനീ പറയുന്നത് കേട്ടുകൊണ്ട് എല്ലാവരും രണ്ട് ലോട്ടെടുത്ത് ഹോൾഡ് ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ എൻ്റെ ഒരു സിസ്റ്റമാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ മനസ്സിൽ കാണുന്ന കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് അതിൻ്റേതായ രീതിയിൽ കാണണം, അതിൻ്റേതായ രീതിയിൽ പഠിക്കണം, അതിൻ്റേതായ രീതിയിൽ ലെവലുകൾ അനലൈസ് ചെയ്യാനൊക്കെ പറ്റിക്കഴിഞ്ഞാലാണ് ആ ഒരു സിസ്റ്റം കൊണ്ട് ഗുണമുണ്ട്. അല്ലാതെ ഒന്നും അറിയാത്ത ഒരാൾ വന്നിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു, എന്നാൽ എൻ്റെ ഐഡിയ അതേപോലെ ഫോക്കസ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് രണ്ട് ലോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. മാർക്കറ്റിൻ്റെ സാഹചര്യം മനസ്സിലാക്കി, അവിടുത്തെ മാർക്കറ്റിൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കി നമുക്ക് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ലെവലപ്പിലേക്ക് നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 1 ഇയറെങ്കിലും തീർച്ചയായിട്ടും എടുക്കും. അപ്പോൾ ഇത് ഏതൊരു ട്രേഡർ ആണെങ്കിലും ബിഗിനേഴ്സ് ആണെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഇന്ന് പഠിച്ചിട്ട് നാളെ ഒരിക്കലും പ്രോഫിറ്റബിൾ ആവാൻ പറ്റില്ല എന്നുള്ള സത്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിഫ്റ്റിയുടെ വ്യൂ ആയിട്ട് നമ്മൾ മനസ്സിൽ കാണുന്നത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് പോകാം. ബാങ്ക് നിഫ്റ്റിയിലും ഏകദേശമൊക്കെ ഒരു കൺസോളേഷൻ സോണാണ് മാർക്കറ്റിൽ വന്നത്. അപ്പോൾ ഇതിൻ്റെ ലെവലുകളൊക്കെ ഒന്ന് ഞാനൊന്ന് മായ്ച്ച് കളഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, 55 ഇവിടെ സൂമാക്കാം, കാണാൻ പറ്റും. 55 55 549, 55 311. ഇതാണ് ഒരു സോണായിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ നിലവിൽ ഉള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നാളെ മാർക്കറ്റ് രണ്ട് സൈഡ് നാളെ ഏതെങ്കിലും ഒരെണ്ണം മാർക്കറ്റ് ടച്ച് ചെയ്തേ പറ്റത്തുള്ളൂ. ഒന്നെങ്കിൽ മാർക്കറ്റ് ഈ ഒരു 55,594 എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യണം. ഇല്ലെങ്കിൽ എക്സ്പയറി ആയതുകൊണ്ടാട്ടോ. ഇന്ന് മറ്റേ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിക്ക് വ്യത്യാസമുണ്ടല്ലോ. രണ്ടും വ്യാഴാഴ്ച തന്നെയാണോ? ഞാനത് മറന്നുപോയി കേട്ടോ, ഞാൻ ഓർക്കുന്നില്ല. നേരത്തെ ബുധനും വ്യാഴമായിരുന്നു, പിന്നെ മാറ്റി ഒരേപോലെ ആക്കി എന്നൊക്കെ പറഞ്ഞ്. ഞാൻ ഈ ബാങ്ക് നിഫ്റ്റിയുടെ പുറകെ അങ്ങനെ പോകാത്തതുകൊണ്ട് ഞാൻ ആ വക കാര്യങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്യാറില്ല. അതൊക്കെ നിങ്ങൾ വേണ്ട രീതിയിൽ മനസ്സിലാക്കി വെക്കുക. ഞാൻ വ്യൂ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിലവിലുള്ള ട്രെൻഡ്, അതായത് 55,454 എന്നുള്ള ആ ഒരു മൂവ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 3 റെസിസ്റ്റൻറ്റ് ലെവലുകളാണ് മനസ്സിൽ കാണുന്നത്. അതായത് 55,550, 55,597 അപ്രോക്സിമേറ്റ്.
അതാണ് നാളത്തേക്കുള്ള ഒരു ടച്ചിങ് പോയിൻ്റായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. അതിന് ശേഷമാണ് പിന്നെ അതിന് മുകളിൽ, അതായത് 55,597 മുകളിലൊക്കെ ക്യാൻഡിൽ നാളെ ക്ലോസ് ചെയ്തൊരു പീക്ക് മൂവ്മെൻറ്റൊക്കെ അല്ലെങ്കിൽ ഒരു പെട്ടെന്നുള്ളൊരു മൂവ്മെൻറ്റൊക്കെ വരികയാണെങ്കിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 55,676 പിന്നെ അതിൻ്റെ മുകളിലോട്ട് പോയാൽ RSIയുടെ ക്രോസ് ഓവർ നോക്കി എവിടം വരെ പോകാൻ പറ്റുമോ അവിടം വരെ മാർക്കറ്റ് പോകണം. അതൊരു പീക്ക് മൂവ്മെൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ, അതൊരു ജാക്ക് പോട്ട് ലെവൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 55,960 ലെവലൊക്കെയാണ്. അപ്പോൾ മാർക്കറ്റ് ലോവിലേക്ക് വന്നാൽ ഏത് ഭാഗം കൂടെ ആണെന്ന് നോക്കണം. കാരണം ഇന്നും സത്യം പറഞ്ഞാൽ ടയേർഡാണ് എനിക്ക്. സത്യം പറഞ്ഞാൽ ഈ ലൈൻസൊക്കെ ഈ ലെറ്ററൊക്കെ നോക്കിയിട്ട് കാണാൻ പറ്റണില്ല, കണ്ണ് അടഞ്ഞു പോണ്. കാരണം ഇന്നൊക്കെ കൺസോൾട്ടേഷൻ ആയതുകൊണ്ട് ഫുൾ ടൈം സ്ക്രീനിൽ നോക്കിയിരിക്കുകയായിരുന്നു. സാധാരണ അങ്ങനെ ചെയ്യാറില്ല, പക്ഷെ ഇന്ന് ആ കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ട് സ്കാൽപ്പിങ് കുറച്ച് കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യേണ്ടി വന്നാൽ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ടയേർഡായി. കാരണം മിക്ക എൻ്റെ ലൈവ് വീഡിയോയും കാണാൻ 10 മണിക്ക് മുമ്പ് ആവുന്നതാണ്. പക്ഷേ ഈ ഒരു രണ്ടാഴ്ചയായിട്ട് കുറച്ച് കൂടുതൽ സമയം ഇതിൻ്റെ മുമ്പിൽ ഇരിക്കേണ്ടി വരുന്നുണ്ട്. കാരണം മാർക്കറ്റ് റിവേഴ്സ് ആവണ ഓപ്പർച്യൂണിറ്റിയൊക്കെ കണ്ട് അങ്ങനെയൊക്കെ കുറച്ച് കൂടുതൽ നേരം ഈ മാസം ഇരിക്കേണ്ടി വന്ന കാരണം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ 55,316 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 55,161, 55,131 ഇതൊക്കെയാണ് താഴത്തോട്ട് ഫോക്കസ് ചെയ്യുന്ന ലെവലുകൾ. മാർക്കറ്റ് ഇതിനകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് സ്കാൽപ്പിംഗ് ഓപ്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാക്സിമം മനസ്സിലാക്കി, കൃത്യമായിട്ടൊക്കെ മനസ്സിലാക്കി ചെയ്യുക. മനസ്സിലാണെങ്കിലും നമ്മൾ പരിധി കൂടുതൽ ലോസിലേക്ക് പോവുകയാണെങ്കിൽ ക്വിറ്റ് ചെയ്ത് മാറുക, പ്രോഫിറ്റ് കൺസിസ്റ്റൻ്റായിട്ട് ബുക്ക് ചെയ്ത് പോവുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അങ്ങനെ ഒരു കോൺഫിഡൻസ് ലെവലിൽ പറയാനായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഇല്ല, അതുകൊണ്ടാണ്. പിന്നെ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഇന്ന്. അപ്പോൾ ഇതൊക്കെയാണ് മേജോറിറ്റി ആയിട്ടുള്ള ലെവലുകൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ കൂടുതൽ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചാർട്ടിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ പബ്ലിക് ടെലഗ്രാം ചാനൽ മൊത്തത്തിലൊന്ന് സെർച്ച് ചെയ്യുക. അതേപോലെ യൂട്യൂബ് ചാനലിൽ നിരവധി ലൈവ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചാൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിലൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് നിങ്ങൾ 101% ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്തതിന് ശേഷം, ഒരു നല്ലൊരു ഡിസിഷൻ എടുത്തതിന് ശേഷം എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.